ലാമി ബേബി, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം.
ഓ എന്തോ.
അതൊരു കുസൃതി ചോദ്യമാണ്.
ഉം, ചോദിച്ചോ. കുസൃതി ചോദ്യം. ആ.
ആ ആ, ആ, നമ്മളെ എ ബി സി ഡി അക്ഷരമാലയിൽ എത്ര അക്ഷരമുണ്ട്?
എ ബി സി ഡി അക്ഷരമാലയല്ലോ.
ആ.
ആ, എ ബി സി ഡി അക്ഷരമാലയിൽ ഇരുപത്താറ്.
ആ, ഇരുപത്തി ആറ് അക്ഷരം ഉണ്ട്.
ഉം.
ഇതൊക്കെ എന്ത്?
ആ എ-
അപ്പോ അതില് ഏ, ഈ ഇരുപത്തി ആറ് അക്ഷരങ്ങളും ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ഏ
ആ ആ
ആ ആ അപ്പോഴേ അതില് എക്കും ബിക്കും ഇഷ്ടമാണ് തമ്മിൽ തമ്മിൽ.
ആ ആ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഓക്കെ.
ആ, അതേപോലെ എഫിനും ജിക്കും ഇഷ്ടമാണ് തമ്മിൽ തമ്മിൽ.
ആ, എക്കും ബിക്കും എഫിനും ജി.
ആ,
ആ ആ ആ
ജിക്കും. ആ, അപ്പോ എയും ബിയും ഒളിച്ചോടിപ്പോയി.
ആ
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി. അവളിവന് കൈവിഷം കൊടുത്തു. നമ്മുടെ പൊന്നാങ്ങളെ പേടിച്ചു പോയിടി.
ആ, ഓക്കെ.
ആ, മനസ്സിലായി? എയും ബിയും ഒളിച്ചോടി പോയി.
ആ,
ആ, അപ്പൊ ആ വീട്ടില് എത്ര ബാക്കി അക്ക- അംഗങ്ങൾ കാണും?
ബാക്കി ഇരുപത്തിനാല് പേര് കാണും.
അതെങ്ങനെയാ?
ആ, അവർ രണ്ടുപേരും പോയില്ലേ?
അവർ രണ്ടുപേരും മാത്രമല്ലല്ലോ പോയത്.
ഏ, ജി അല്ല, എഫും ജിയും അവര് ഒളിച്ചോടി പോയില്ലല്ലോ.
അവര് പോയില്ല, പക്ഷെ എയുടെയും ബിയുടെയും കൂടെ വേറെ രണ്ടുപേര് പോയല്ലോ.
ആ,
നിങ്ങളിത് എവിടെയായിരുന്നു? എത്ര നേരം വെയിറ്റ് ചെയ്യുന്നു? വാ വാ, കേറ് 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 കേറ്. ആ.
എയുടെയും ബിയുടെയും കൂടെ വേറെ ആരാ പോവാ?
ഓയും ഡിയും.
ഓയും ഡിയോ?
ആ, എയുടെയും ബിയും കൂടെ ഒളിച്ച് ഓടി പോയി.
ആ ആ ആ, ഏ, ഇതെന്ത് ക്വസ്റ്റ്യൻ?
അപ്പൊ ആ, ഞാൻ ഞാൻ വ്യക്തമായിട്ടല്ലേ ചോദിച്ചത്. ആ.
ഓ, ഇതങ്ങനെ. ആ, ഇപ്പൊ കിട്ടി.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ആ, അപ്പൊ അടുത്ത് ഏ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ജിക്കും എഫും തമ്മിൽ ഇഷ്ടമാണ്, പക്ഷെ അവരങ്ങോട്ട് ഒരു ഒരു ഒളിച്ചോടാനുള്ള പ്ലാനിങ്ങിലൊന്നും അല്ല, അങ്ങനെ പൊ- പോവാ.
ഓക്കെ.
അപ്പൊ അതിൽ തന്നെ വേറെ രണ്ടുപേർക്കും ഇഷ്ടമാണ്,
അതാര്?
ഐക്കും യുക്കും.
ആ,
ആ, പക്ഷെ അവര് തമ്മിൽ സെറ്റ് ആവുന്നില്ല.
അതെന്നാ?
അതിൽ ഐ റെഡിയാണ്, യു റെഡിയാണോ?
ആ.
ഇതങ്ങോട്ട് വാങ്ങിച്ചു കുട്ടി. ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാ മതി.
<laughs> ഏ,
അ, അല്ല, ഈ ഞാൻ റെഡിയാണ്. യു നീ റെഡിയാണോ?
ആ, യു റെഡിയാണ്.
ആ, റെഡിയാണല്ലേ? അപ്പൊ അപ്പൊ പോയാലോ?
പോവാം. നീ എന്ന വാക്കുണ്ടായത് എങ്ങനെ?
ഇപ്പൊ നീ ഉള്ളോണ്ട്.
ഈ, ആ.
അ- അല്ല, ഇപ്പൊ നീ ഉള്ളോണ്ടല്ലേ എനിക്ക് നീ നിന്നെ എന്ന് വിളിക്കാൻ പറ്റണ.
അല്ലെങ്കിൽ നീ എന്നുള്ള വാക്കില്ലേ, അതെങ്ങനെ ഉണ്ടായി?
ഇല്ല, അപ്പൊ നീ ഇല്ലെങ്കിൽ നീ ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റും?
ഏയ് ഡേ, ആ അതെന്താടേ നീ?
എടാ, നീ ഉണ്ടെങ്കിലല്ലേ നീ ഉള്ളൂ. നീ ഇല്ലെങ്കിൽ നീ ഇല്ലല്ലോ. അപ്പൊ എങ്ങനെ നീ വരും?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
ആ ഉത്തരം പറ നീ.
ഏ ഞായിന്ന്.
ഉത്തരം പറ. അശ്ശേ.
പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്?
കാരണം അവള് വരും മറ്റേ കൊലച്ചിരി വാ തുറന്നിട്ടായിരിക്കും ചിരിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ അടിച്ച് കയറ്റി വെച്ച് കൊടുക്കാൻ തോന്നും. അതുകൊണ്ടാവാ
അതല്ല ആൻസർ. ഓൾറെഡി ഞാൻ ആൻസർ പറഞ്ഞു പോയി, എന്നാലും പറ.
ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ടാണല്ലോ വാ തുറന്നത്.
അങ്ങനെയല്ല, ചിരി പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്?
കൈയുണ്ട്.
ഓ, correct answer.
നമ്മളൊക്കെ കാലുണ്ടായിരിക്കും പൊത്തറ. ഇവൾ ആരടേ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.